പഴഞ്ചൊല്ലുകൾ. ഏറ്റിവിട്ടിട്ട് ഏണി വലിക്കുക. സഹായിക്കുന്നതായി നടിച്ചിട്ട് ചതിക്കുക. ഒന്നുമില്ലായ്മയിൽ ഭേദമാണ് വല്ലതും. അല്പമെങ്കിലല്പം കിട്ടിയതുകൊണ്ട് തൃപ്തി. ഒന്നേ ഉള്ളെങ്കിൽ ഉലയ്ക്ക കൊണ്ട് അടിക്കണം. ഒറ്റക്കുട്ടിയേ ഉള്ളൂ എങ്കിൽ വഴിതെറ്റിപ്പോകാതിരിക്കാൻ നല്ല ശിക്ഷ കൊടുത്ത് ശ്രദ്ധിച്ച് വളർത്തണം. ഒരു കടയിൽ രണ്ട് കച്ചവടം. ഒരേ സ്ഥലത്ത് ഒരാൾ രണ്ട് വിധം പെരുമാറുക. ഒരു കുന്നിന് ഒരു കുഴി. ഇത് പ്രകൃതി നിയമമാണ്. സുഖദുഃഖങ്ങൾ ഇതുപോലെ മാറി മാറി വരും. ഒരു കൈകൊണ്ട് കൊടുത്ത് മറു കൈകൊണ്ട് വാങ്ങരുത്. ദാനം ചെയ്യുന്നത് തിരിച്ചു വാങ്ങരുത്. ഒരു കമ്പിൽ പിടിച്ചാലും പുളിങ്കമ്പിൽ പിടിക്കണം. ആരെയെങ്കിലും ആശ്രയിക്കേണ്ടി വന്നാൽ കരുത്തുള്ളവനെ ആശ്രയിക്കണം. ഒരു ചക്കയിട്ടപ്പോൾ മുയൽ ചത്തുവെന്ന് വെച്ച് ചക്ക ഇടുമ്പോഴെല്ലാം മുയൽ ചാകുമോ? യാദൃശ്ചികമായി സംഭവിക്കുന്നവ എല്ലായ്പ്പോഴും സംഭവിക്കണമെന്നില്ല. ഒരു ചെവി കൊണ്ട് കേട്ടത് മറ്റേ ചെവിയിൽ കൂടെ ഇറങ്ങിപ്പോയി. കേൾക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാത്ത സ്വഭാവം. ഒരുമ തന്നെ പെരുമ. ഐകമത്യം മഹാബലം എന്നതിന്റെ മറ്റൊരു രൂപം. ഒരുമയുണ്ടെങ്കിൽ ഉലയ്ക്കമേലും കിടക്കാം. അടുപ്പവും യോജിപ്പും ഉണ്ടെങ്കിൽ ഏതു പ്രയാസകരമായ അവസ്ഥയെയും തരണം ചെയ്യാം. ഒരു മാരാന് ഒമ്പത് കോവിലിൽ കൊട്ടണം. അനേകം കാര്യങ്ങൾ ചെയ്യാനായി ഒരാളേ ഉള്ളൂ എന്ന സ്ഥിതി. Thank you for watching.